യു ഡി എഫ് ഗൂഢാലോചന, പ്രതിപക്ഷ ഗൂഢാലോചന ആരോപിച്ച ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ആ പ്രസ്താവനയിൽ നിന്നും മലക്കം മറിഞ്ഞതിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യും. അദ്ദേഹം പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് മാറ്റി പറയേണ്ടി വന്നു. പറഞ്ഞത് എന്താണെന്നെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. അതേ അവസരത്തിൽ അദ്ദേഹം പറഞ്ഞതിനെ മുഴുവൻ പിന്തുണച്ച ഒരാളാണ് സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan. M V Govindan ആ ഗൂഢാലോചന എന്നുള്ള വാക്ക് ആവർത്തിക്കുകയുണ്ടായി. മന്ത്രിക്ക് പിന്തുണ നൽകിക്കൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ആ ഗൂഢാലോചന വാദവും എം വി ഗോവിന്ദൻ പിൻവലിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പിൻവലിച്ച് മാപ്പ് പറയാം, നിലമ്പൂരിലെ ജനങ്ങളോട് മാപ്പ് പറയാം. തെറ്റായ മന്ത്രി പറഞ്ഞു, മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹത്തിന് അങ്ങനെ പറയാമുള്ളൂ. പറഞ്ഞത് എന്താണെന്ന് നിങ്ങളുടെ കയ്യിലുണ്ട്. പറഞ്ഞത് തിരിഞ്ഞു കയറിയപ്പോഴാണ് അതിൽ നിന്ന് മാറി ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നതിലേക്ക് വന്നത്. അതിനെ പിന്തുണച്ച, ഗൂഢാലോചന വാദത്തെ പിന്തുണച്ച എം വി ഗോവിന്ദന്റെ പ്രസ്താവന പിൻവലിച്ച് അദ്ദേഹം മാപ്പ് പറയുക. ഇന്നിപ്പോ അത് പോയപ്പോ പന്നിക്കിണി പോയി കഴിഞ്ഞപ്പോ ഒരു പുതിയ സാധനമായിട്ട് ഇറങ്ങിയിരിക്കുക. Jamaat Islami welfare party U D F സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്തു. ഇത് വർഗീയ കക്ഷികളുമായിട്ടുള്ള യു ഡി എഫിന്റെ ബന്ധത്തെയാണ് ഇത് കാണിക്കുന്നത് എന്നുള്ളൊരു പുതിയ ആരോപണമായി സാക്ഷാൽ ഗോവിന്ദൻ പിന്നെയും വന്നിരിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത് ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള സി പി എം നേതാക്കന്മാരുടെ മുൻകാല പ്രസ്താവനകളാണ് ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ചും വെൽഫെയർ പാർട്ടിയെ കുറിച്ചും. ഒന്ന്, രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം പറഞ്ഞു, മുസ്ലിം സംഘടനകളിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ദേശീയ സാർവദേശീയ രംഗത്തേക്ക് ഒക്കെ ജമാഅത്ത് ഇസ്ലാമിക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, അവരുടെ പിന്തുണയെ. പിണറായി വിജയൻ പറഞ്ഞാണ്. ശ്രീ ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരുന്നയാൾ ജമാഅത്ത് പിന്തുണ നേട്ടമുണ്ടാക്കാൻ സഹായിച്ചു. ജമാഅത്തെ ഇസ്ലാമി പിന്തുണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീ പിണറായി വിജയൻ രണ്ടായിരത്തി പതിനൊന്നിൽ ജമാഅത്ത് ഇസ്ലാമിയായി ഉണ്ടായ ചർച്ചയ്ക്ക് ശേഷം അവരുമായിട്ട് ചർച്ച നടത്തി. അതിനുശേഷം വടക്കാഞ്ചേരിയിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ സമ്മേളനത്തിൽ പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിയുമായി മുമ്പും ചർച്ചകൾ നടത്താറുണ്ട്. എന്നെ കാണാൻ അവർ തലയിൽ മുണ്ടിട്ടല്ല വന്നത്, ഒരു രഹസ്യ ചർച്ചയല്ല, അവർ നേരിട്ടാണ് വന്നത്. ഇതിനു മുൻപ് ചർച്ച നടത്തിയിട്ടുണ്ട് പിണറായി വിജയൻ. ഇനി അതുപോലെ ശ്രീ പാലോളി മുഹമ്മദ് കുട്ടി, അത് രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന വിഡ്ഢിത്തം ഞങ്ങൾ പറയില്ല. സി പി എമ്മിന്റെ നിലപാടുകൾ പ്രശ്നാധിഷ്ഠിതമാണ്. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയാണെന്നോ അല്ലെന്നോ പറയാൻ തയ്യാറല്ല. സി പി എം അങ്ങനെ മുമ്പും പറഞ്ഞിട്ടില്ല. സാമ്രാജ്യത്വ വിരുദ്ധ ഉൾപ്പെടെയുള്ള നില വിഷയങ്ങളിൽ ഇരു കൂട്ടർക്കും ഒരേ നിലപാടാണുള്ളത്. ഇനി വിവാദങ്ങളെ കുറിച്ച് പിണറായി വിജയൻ പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുമായി സംസാരിച്ചത് വാസ്തവമാണ്, ചർച്ച നടത്തിയത്. ഇനി അഭിപ്രായം വ്യക്തമാക്കേണ്ടത് അവരാണ്. അവർ ഒരു കൂട്ടം നേതാക്കൾ മാന്യമായി ഞങ്ങളെ വന്ന് കണ്ട് സംസാരിച്ചു. ഒരു കൂട്ടർ വന്ന് സംസാരിച്ചു എന്ന് കേൾക്കുമ്പോഴേക്കും കോൺഗ്രസ് എന്തിനാണ് വേവലാതിപ്പെടുന്നത്? ഇതാണ് ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള പൂർവ്വകാല ബന്ധം. ഞാൻ ആറ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ്. ആറ് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഞാൻ മത്സരിച്ച ആറ് തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി പിന്നീട് എന്താ എനിക്കെതിരെ. കാരണം എന്താ, അവർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കൂടെയായിരുന്നു. അവര് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് ആ ദേശീയ തലത്തിൽ കോൺഗ്രസ് ഭരണം വർഗീയതയെ തോൽപ്പിക്കുക എന്നുള്ള സ്റ്റാൻഡ് എടുത്ത് ഞങ്ങൾക്ക് പിന്തുണ നൽകിയത്. അപ്പോ എ കെ ജി സെന്ററിൽ ഇരുന്നപ്പോൾ സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോൾ അവർ മതേതരവാദികൾ. സി പി എമ്മിന് പിന്തുണ പിൻവലിച്ച് യു ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോൾ അവർ വർഗീയവാദിയാണ്. ഇതാണ് സ്ഥിര പരിപാടി. ഇനി ജമാഅത്ത് ഇസ്ലാം ഈ വെൽഫെയർ പാർട്ടിയും യു ഡി എഫിന് പിന്തുണ കൊടുത്തതിനാണ് സി പി എമ്മിന് വിഷമം. അപ്പൊ പി ഡി പിയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ടല്ലോ. പി ഡി പിയുടെ പിന്തുണ ആർക്ക്? സി പി എമ്മിന്, ഈ സി പി എം സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അതിൽ യാതൊരു പരിഭവമില്ല അല്ലേ? എന്താണ് മദനിയെ കുറിച്ച് നേരത്തെ പറഞ്ഞത്? മദനിയെ കുറിച്ച് പറഞ്ഞത് ഇത് ഒരു കോപ്പിയാണ്, പി ആർ ഡി ഇറക്കിയ ഒരു കോപ്പിയാണ്. എന്താ പറഞ്ഞത്? ആ ശബരിമല ഉൾപ്പെടെയുള്ള പ്രധാന ആരാധനാലയങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. കോയമ്പത്തൂരിലുണ്ടായ സ്ഫോടനവും തുടർന്നുണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മദനി ഉൾപ്പെടെയുള്ള പ്രതികളെ തമിഴ്നാട് പോലീസിന് കൈമാറിയ സംസ്ഥാന പോലീസിന്റെ അവസരോചിതവും തന്ത്രപരവുമായ നീക്കങ്ങളിലൂടെ സംഘർഷങ്ങളുടെയും കലാപങ്ങളുടെയും സാഹചര്യങ്ങളെ മുളയിലെ നുള്ളിക്കഴി കളയാൻ കഴിഞ്ഞു എന്നത് ചാരിതാർത്ഥ്യജനകമാണ്. മദനിയെ പിടിച്ച്, അതായത് തീവ്രവാദ പ്രവർത്തനം നടത്തിയ മദനിയെ പിടിച്ച് തമിഴ്നാട് പോലീസിന് കൈമാറി എന്ന് പി ആർ ഡിയുടെ രേഖയിൽ ഇട്ട സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ. ഇപ്പോ ആ മദനിയുടെ പി ഡി പിയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ ഒരു വിഷമവും ഒരു വിഷമവുമില്ല. വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ കൊടുത്ത ഇതിനാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇരട്ടത്താപ്പ്. പഴയ ഞാൻ എല്ലാം വായിക്കാഞ്ഞിട്ടാണ്, ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്, ഇഷ്ടം പോലെ കാര്യങ്ങൾ. ദേശാഭിമാനിയുടെ മുഖ പ്രസംഗം എന്താണ്? എൽ ഡി എഫിനെ പിന്തുണയ്ക്കാനുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ തീരുമാനം ആശാവഹവും ആവേശകരും. ഇത് ദേശാഭിമാനിയുടെ മുഖ പ്രസംഗമാണ്, മുഖപ്രസംഗം. എന്നിട്ട് ഓന്തിനെ പോലെ നിറം മാറി ഏ വർഗീയ വിരുദ്ധത പറയുന്നത് ഇരട്ടത്താപ്പാണ്. അതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും. ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അവർ പിന്തുണ നൽകുന്നുണ്ട്. ഞങ്ങളത് സ്വീകരിക്കുന്നു. എന്താ തെറ്റ്? സി പി എമ്മിന് സ്വീകരിക്കാം, എൽ ഡി എഫിന് സ്വീകരിക്കാം, യു ഡി എഫിന് സ്വീകരിക്കാൻ പാടില്ല. അത് എവിടുത്തെ പരിപാടിയാണ്? എന്ത് പരിപാടിയാണ്? അതൊക്കെ ഒന്ന് അതൊന്നും ഈ തെരഞ്ഞെടുപ്പില് വിഷയമാക്കി കൊണ്ടുവന്ന് വർഗീയ വിരുദ്ധ നിലപാടിന്റെ കാപട്യം ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയും. ഞാൻ പറയാം, ബി ജെ പിയുടെ പ്രസൻസ് പോലും ഇല്ല, ഒരു പ്രസൻസ് പോലും ഇല്ല തെരഞ്ഞെടുപ്പ്. ഇത് പൊളിറ്റിക്കൽ ഫൈറ്റാണ്. സി പി എമ്മും എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന രാഷ്ട്രീയമായ പോരാട്ടമാണ്. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. ഗവൺമെന്റിന്റെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ തെറ്റായ കാര്യങ്ങൾ ഉൾപ്പെടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത്. പൊളിറ്റിക്കലായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മത്സരിക്കുന്നത്.
വെൽഫെയർ പാർട്ടിയുടെ ഈ പിന്തുണ ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിന് തിരിച്ചടിയാകും കരുതുന്നു?
ഒരു തരത്തിലുമില്ല. അവർ ഞങ്ങൾക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പിന്തുണ കൊടുക്കാനുള്ള, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ ഇരുപത് സീറ്റിൽ കോൺഗ്രസിന് പിന്തുണ കൊടുത്താണ്. അതൊക്കെ വെറുതെ കള്ളക്കഥകളാണ്. അവരും ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല ആ കാര്യത്തെ പറ്റി. അത് പച്ചക്കള്ള,
നിരുപാധികമായിട്ടുള്ള പിന്തുണയാണ്.
നിരുപാധികമായ പിന്തുണയാണ്, നിരുപാധികമായ പിന്തുണയാണ്. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് അവർ ഒരു കാര്യം ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ടിട്ടില്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവരുടെ പിന്തുണ ഉണ്ടായി ഞങ്ങൾ.
കാലാകാലങ്ങളിൽ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കുന്ന അവരുടെ നിലപാടിൽ മാറ്റം വന്നത് എന്തുകൊണ്ടാണെന്ന് കരുതുന്നു? എന്തുകൊണ്ടായിരിക്കും?
അല്ല, അവർ ദേശീയ തലത്തിലൊരു നിലപാടെടുത്തു. കാരണം കോൺഗ്രസ് ദുർബലമാകരുത്, വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസ് ദുർബലമാകരുത്, കോൺഗ്രസ് ശക്തിപ്പെടുത്തണം. സംസ്ഥാന സർക്കാരിനെതിരായിട്ടും അവർക്ക് പറയാൻ അവരുടേതായ കാര്യങ്ങളുണ്ട്. അവർ ഞങ്ങളെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ പിന്തുണച്ചു. സി പി എം കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി അവരുടെ പിന്തുണ നേടി മത്സരിക്കുന്ന ആളുകൾ അവർ ഞങ്ങളെ പിന്തുണച്ചപ്പോൾ അവരെങ്ങനെ വർഗീയത? അല്ലെ എന്റെ ചോദ്യം?
യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നതുകൊണ്ട് അവർ വർഗീയ ശക്തികളല്ലാതായി മാറും.
അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവർ വർഗീയ ശക്തികളാണെന്ന്. അവർ സി പി എമ്മിനെ പിന്തുണയ്ക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞു അവർ വർഗീയ ശക്തികളാണെന്ന്. ഞങ്ങൾ പറഞ്ഞു അവർ പിന്തുണയ്ക്കുന്നു ഒരാള്. അല്ലല്ല, അത് സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോ അതുണ്ടായിരുന്നില്ല. അവരെ ആ വാദമൊന്നും അവര് ഇല്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവർക്ക് ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ.
ഇവിടുത്തെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ്സാണ് ചോദിക്കുന്നത്. മൗദൂദിയുടെ ആശയമാണ് പരസ്യമായിട്ട്.
അത് അവര് തന്നെ അങ്ങനെ അല്ല എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. പിന്നെന്താ പ്രശ്നം?
സ്ഥാനാർത്ഥിയെതിരെ നിലപാടില്ലെന്ന് പറയുമ്പോഴേ
അല്ലെന്നേ, അതൊക്കെ നേരത്തെ പഴയ കാര്യങ്ങളല്ലേ, ഇപ്പൊ ഇല്ലല്ലോ.
പക്ഷെ അവിടെ പ്രയോറിറ്റി കൊടുക്കേണ്ടത് വർഗീയ ശക്തികളാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലല്ലേ, അല്ലാതെ യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ പിന്തുണ എന്നല്ല.
അല്ല, അതിപ്പോ യു ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോ നിങ്ങൾക്കുള്ള പ്രശ്നമല്ല. എൽ ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോ നിങ്ങൾ ആരും ഈ പിണറായി വിജയനോടൊരു ചോദ്യം ചോദിച്ചിട്ടില്ലല്ലോ. എന്താ അദ്ദേഹം പറഞ്ഞത്? അവര് അവര് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല.
ഈ മതേതരത്വത്തിന് വെള്ളം ചേർക്കുന്ന L D F സ്വീകരിച്ച U D F സ്വീകരിക്കുന്നു.
അല്ലല്ല, അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അങ്ങനെയല്ലല്ലോ. അവര് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പിന്തുണ തന്നില്ല, അപ്പൊ നിങ്ങളാരും പറഞ്ഞില്ലല്ലോ, നിങ്ങളാരും ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ
പ്രതിപക്ഷ സർക്കാരിനെതിരെ നിലപാടെടുക്കുന്നത് കൊണ്ടാണോ, അത് ആ ഒരു ഭരണ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണോ?
ഞങ്ങൾക്ക് അവര് നിരുപാധികമായ പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കും.
കോൺഗ്രസ് എന്ന് പറയുന്നത് മതനിരപേക്ഷ മുന്നണിയാണ്. അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി ഒരു മതനിരപേക്ഷ സംഘടനയാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഞങ്ങൾക്ക് പിന്തുണ പുറത്തുനിന്നല്ലോ, ഞങ്ങളുടെ മുന്നണിയിൽ നിന്നുകൊണ്ടല്ലല്ലോ തരുന്നത്.
അല്ല, അവരെ അവരെ കുറിച്ച്
ഞങ്ങളുടെ മുന്നണിയിൽ നിന്നുകൊണ്ടല്ലല്ലോ അവര് ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത്. മുന്നണിക്ക് പുറത്തു നിന്നുകൊണ്ട് ഒരുപാട് കക്ഷികൾ. ഞാൻ ഇന്നൊരു കാര്യം പറയും. ഇന്ന് ഞാനൊരു പത്രവാർത്ത വായിച്ചു. രാഷ്ട്രീയ വിശാല ഹിന്ദു മുന്നണി എൽ ഡി എഫിന് പിന്തുണ കൊടുത്തത്. നിങ്ങൾ ആ പിണറായി വിജയൻ വരുമ്പോ ഒന്ന് ചോദിക്കുക, അതെന്താണ് വിശാല ഹിന്ദു മുന്നണി എൽ ഡി എഫിന് പിന്തുണ കൊടുത്തത്?
ഹിന്ദു മഹാസഭ.
ഇന്നത്തെ പത്ര ഹിന്ദു മഹാ ഹിന്ദു മഹാസഭ ആർക്കാ പിന്തുണ കൊടുത്തേക്കണത്? അത് നിങ്ങളാരും ചോദിക്കണല്ലോ. നിങ്ങൾ പിണറായി വിജയനോട് ഈ ചോദ്യം ചോദിക്കാറില്ലല്ലോ.
പ്രതിപക്ഷ നേ- പ്രതിപക്ഷ നേതാവ് ഈ പദവി വന്നപ്പോൾ പലതവണ ആദ്യ വാർത്താ സമ്മേളനം കൊച്ചിയിൽ നടത്തിയപ്പോൾ രണ്ടാമത് തുടർച്ചയായി ഒരു തരത്തിലും വർഗീയ സാമുദായിക കക്ഷികളുടെ മുന്നിൽ ഇണചേരില്ല എന്ന്, മതേതര നിലപാട് ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ്.
ഞങ്ങൾ മതേതര നിലപാടിൽ
ഇപ്പോഴാണ് നിലപാട് നിലമ്പൂർ വന്നപ്പോ പ്രതിപക്ഷ നേതാവ് നിലപാടൊക്കെ മാറ്റിയത്.
ഞങ്ങള് മതേതര നിലപാടിൽ നിങ്ങള് കൈരളിയുടെ ലേഖകൻ ഈ ഈ കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള പ്രസ്ഥാനമാണ് വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞത് നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. വ്യക്തമായ, അല്ല കേൾക്ക്, ഞാൻ പറഞ്ഞ കേൾക്ക്, വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണ്. ഇപ്പം ഈ സി- നിങ്ങൾക്ക് പിന്തുണ തരാതായപ്പോ അവര് വർഗീയവാദി, അതുവരെ മതേതരവാദി. ഞാൻ പറഞ്ഞല്ലോ, ആറ് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചപ്പോ എൽ ഡി എഫിനായിരുന്നു അവരുടെ പിന്തുണ.